ഉണ്ണിത്താൻ ഇങ്ങനെയൊക്കെ നടക്കുകയാണെങ്കിൽ അത് പാർട്ടി കാണുന്നില്ലേ? അതോ പാർട്ടിയിലുള്ളവരുടെ ആശീർവാദത്തോടു കൂടിയാണോ ഇതെല്ലാം?
ഏതു പാർട്ടി തലക്ക് തലക്ക് വെളിവിൽ ആരെങ്കിലും ഈ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കാനുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ഇന്നെന്താ ഉണ്ണിത്താനെ ഭയപ്പെട്ടിട്ടാണ് ശ്രീ കെ സുധാകരൻ ഈ നടപടിയെടുത്തത് എന്ന് ഞാൻ പറയും. ഞാൻ അദ്ദേഹത്തെ അത്രമേൽ ബഹുമാനിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്, ഒരു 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 നേതാവാണ് ഈ പാർട്ടിക്കകത്ത്. പക്ഷെ ഇന്ന് ഞാൻ പറയാം, കെ സുധാകരനെതിരെ പല അലിഗേഷൻസും പുറത്തു പറയുമെന്ന് നിരവധി തവണ ഈ കാസർഗോട്ടെ ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളോട് വെല്ലുവിളിച്ച ആളാണ് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ. ആ ഭയം കൊണ്ടാണ്, ഉണ്ണിത്താന്റെ വാക്കുകളോടുള്ള ഭയം കൊണ്ടാണ് ഇത്തരം നടപടികളിലേക്ക് കെ സുധാകരൻ പോയത്. അല്ലെങ്കിൽ കെ സുധാകരൻ ഇത് അറിയില്ലേ? എന്റെ പ്രവർത്തനമൊക്കെ വളരെ കൃത്യമായി അറിയുന്ന ആളാണ് സുധാകരൻ. അദ്ദേഹം ഉദുമയിൽ മത്സരിച്ച ആളാണ്. ആ മത്സരിച്ച കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെ നടത്തിയ പ്രവർത്തനം അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. ഈ രക്തസാക്ഷികളുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളിൽ ഞങ്ങളുടെ ഇടപെടലുകൾ വളരെ കൃത്യമായി അറിയാം. ശ്രീ CK Sreedharan ഈ കേസ് ഒഴിഞ്ഞപ്പോ അഡ്വക്കേറ്റ് ആസഫ് അലിയെ കണ്ട് ഈ കേസ് ഏൽപ്പിക്കാൻ മുമ്പിൽ നിന്ന് ആ കേസ് കൊണ്ടുപോയി കൊടുത്തവനാണ് balakrishnan periya. ആ ഞങ്ങളെയാണ് ഇന്ന് രക്തസാക്ഷികൾക്കെതിരാണ് എന്ന് വരുത്തി തീർത്ത് ഈ പാർട്ടിയുടെ പുറത്തേക്ക് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന്, നിങ്ങൾ ആലോചിക്കണം, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ആരാ കമ്മീഷൻ? നിയാസ്. ഞാൻ നിങ്ങളോട് പറയാം, നിയാസ് നീലേശ്വരത്ത് വണ്ടി ഇറങ്ങി രാജ്മോഹൻ ഉണ്ണിത്താന്റെ വീട്ടിൽ പോയി അദ്ദേഹം കൊടുത്ത വിഭവസമൃദ്ധമായ സദ്യയും കഴിച്ച് അദ്ദേഹത്തിന്റെ തിരുമൊഴി അവിടെ നിന്ന് രേഖപ്പെടുത്തിയതിന് ശേഷമാണ് അദ്ദേഹം വന്നത്. ഇങ്ങനെയാണോ കമ്മീഷൻ പ്രവർത്തിക്കേണ്ടത്? ഈ രീതിയിലാണോ കമ്മീഷൻ മൊഴിയെടുക്കേണ്ടത്? അപ്പൊ ആദ്യാന്തം ഇതിനകത്ത് വളരെ കൃത്യമായിട്ടുള്ള അജണ്ട പ്രാക്ടീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ അജണ്ടയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരും കേരളത്തിലെ പൊതുരാഷ്ട്രീയ മണ്ഡലത്തിൽ ഇപ്പോൾ നിറഞ്ഞാടാൻ വേണ്ടി പോകുന്ന ചില ജാതിബദ്ധ രാഷ്ട്രീയത്തെക്കുറിച്ചും പരസ്യമായി ഞാൻ തുറന്നു പറയും. അത് ഈ പാർട്ടിക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന അപമതിപ്പിന് ഞാൻ ഉത്തരവാദിയല്ല.
ശ്രീ balakrishnan periya, താങ്കളെ പുറത്താക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു താൽക്കാലിക നടപടിയല്ല, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന്, അതായത് താങ്കളുടെ കുടുംബമടക്കം, ഞാൻ നേരിട്ട് വന്ന് കണ്ടതായതുകൊണ്ടാണ് ഞാനത് ചോദിക്കുന്നത്, ആ കുടുംബമടക്കം എത്രമാത്രം കോൺഗ്രസിനൊപ്പം ഉറച്ചു നിന്നതാണ്. അവിടെ ഒരു അടിവേര് കൃത്യമായി ഉറച്ചു നിൽക്കുന്ന ഒരു കോൺഗ്രസ് കുടുംബത്തിൽ നിന്നുള്ള ഒരാളെ ഒരു ചടങ്ങിൽ പങ്കെടുത്തതിന്റെ പേരിൽ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വെട്ടിയരിയുകയാണ്. അങ്ങനെ വെട്ടിയരിയണം എന്നുണ്ടെങ്കിൽ കൃത്യമായ ചില കളികൾ അതിന് പിന്നിൽ നടന്നിട്ടുണ്ടാകില്ലേ? അതിന് പിന്നിൽ ഒരു രാജ്മോഹൻ ഉണ്ണിത്താൻ മാത്രമാണോ ശ്രീ balakrishnan periya? ഇനി നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്?
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ നിങ്ങൾക്കറിയാലോ, അദ്ദേഹം ഈ എന്താ പറയുന്ന വാ പോയ കോടാലിയാണ്. അത് എന്തും വിളിച്ചു പറയും. അപ്പൊ ആ വിളിച്ചു പറയുന്ന കൂട്ടത്തിൽ അങ്ങനെ ഒരു ലൈസൻസ് കേരളത്തിൽ കിട്ടിയിട്ടുള്ള ഏക മഹാന്റെ പേരാണ് രാജ്മോഹൻ. അദ്ദേഹത്തിന്റെ പേരിന്റെ കൂടെ നമ്മൾ ആരെങ്കിലും ഉണ്ണിത്താൻ എന്ന് ചേർക്കാൻ വിട്ടുപോയാൽ അദ്ദേഹം പൊട്ടിത്തെറിക്കും. അതാണ് അദ്ദേഹത്തിന്റെ ശൈലി. മാർത്താണ്ഡവർമ്മയുടെ പട്ടാളത്തിലോ സേനയിലോ ഉണ്ടായ ആരുടെ ഒരു വാള് എൻ്റെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ വാളൊക്കെ ഞങ്ങൾക്ക് കാണിക്കുന്ന അത്രയും വലിയ ബഹുമതി പട്ടങ്ങൾ സ്വന്തം ജീവിതത്തിൽ ഇങ്ങനെ കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഭയമാണ് ലീഡർഷിപ്പിന്.
അദ്ദേഹത്തെ ശ്രീ കെ സുധാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് ഭയം. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ, 7 സഹോദരങ്ങൾ ഞങ്ങൾ വൈറ്റ് ആൻഡ് വൈറ്റ് കതറിട്ടിട്ട് ഈ പെരിയയിൽ നിന്നിട്ടാണ് രാഷ്ട്രീയം ഉണ്ടാക്കിയത്. ഇന്ന് കാണുന്ന ഈ രക്തസാക്ഷികളെ ഇത്രയും കാലം പ്രൊട്ടക്ട് ചെയ്തത് ഞങ്ങളാണ്. ഞങ്ങളില്ലാത്തൊരു കോൺഗ്രസ് രാഷ്ട്രീയം കേരളത്തിന്റെ ഈ പെരിയയുടെ മണ്ണിൽ ഉണ്ടായിട്ടില്ല. 1984 ശ്രീ പി ഗംഗാധരൻ നായരെ CPM വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചപ്പോ ആ ഗംഗാധരൻ നായരെ രക്ഷിച്ച്, ഓടിപ്പോയി രക്ഷിച്ച് ആ കേസിൽ സാക്ഷി പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങൾ വർഷങ്ങളോളം CPM-ന്റെ ഊരുവിലക്ക് നേരിട്ടവരാണ്. ഇപ്പോഴും ഈ കേസിലെ പ്രതികൾ, എൻ്റെ സഹോദരന്മാർ മുഴുവൻ ഈ കേസിൽ CPM കൊടുത്ത കേസിലെ പ്രതികളാണ്. അങ്ങനെ ഒരു വീട്ടിലെ കുടുംബാംഗങ്ങളെ കേരളം മുഴുവൻ പ്രസംഗിച്ച് നടക്കാൻ വേണ്ടി പാർട്ടിക്ക് വേണ്ടി ഇത്രയും കാലം പ്രവർത്തിച്ചിട്ടുള്ള 20,000 വീഡിയോസ് സ്വന്തമായി ഒരു ചാനൽ ഉണ്ടാക്കി ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, റേഡിയോ ജയ്ഹോ എന്ന് പറയുന്ന റേഡിയോ പ്രസ്ഥാനം ഈ പാർട്ടിക്ക് വേണ്ടി ഉണ്ടാക്കി പ്രവർത്തിക്കുന്ന എന്നെ പോലുള്ള ഒരാളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാൻ എന്താണ് ശ്രീ കെ സുധാകരനെ നയിച്ച ചേതോവികാരം എന്നുള്ളത് കണ്ടുപിടിക്കണം. ശ്രീ കെ സുധാകരനെ കുറിച്ചും എനിക്ക് ചിലത് പറയാനുണ്ട്. വളരെ വ്യക്തമായിട്ടുള്ള ചില രേഖകളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാനുണ്ട്. അതെന്റെ കയ്യിലുള്ള ചില ഡോക്യുമെന്റ്സ് ആണ്. പക്ഷെ ഞാനത് ഇപ്പോ ഏതായാലും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ ഞങ്ങളുടെ ടാർഗറ്റ് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനാണ്.
അതായത് കെ സുധാകരൻ അടക്കമുള്ള ആളുകളോട് താങ്കൾ സംസാരിച്ചിരുന്നോ? ഈ നടപടിയിലേക്ക് പോകുന്നു എന്ന സൂചന എന്തായാലും അന്വേഷണ കമ്മീഷനൊക്കെ രൂപീകരിച്ച് കഴിയുമ്പോൾ താങ്കൾക്ക് കിട്ടുമല്ലോ. നേതാക്കൾ ആരെങ്കിലും താങ്കളോട് സംസാരിച്ചോ? താങ്കളുടെ ഭാഗം കേട്ടോ?
ഞാൻ ആദ്യം ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ ഒരു പോസ്റ്റർ Facebook ഇൽ ഇട്ടപ്പോ അന്ന് രാത്രി എന്നെ വിളിച്ചത് കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ KC വേണുഗോപാലാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞ വാക്കിതാണ്, നിനക്ക് എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നീ ആ പോസ്റ്റ് പിൻവലിക്കണം എന്നാണ്. കോൺഗ്രസിന്റെ അവസാന വാക്കുകളിൽ ഒരാളായ ജ്യേഷ്ഠനെ പോലെ കാണുന്ന ഒരു മനുഷ്യൻ അതാവശ്യപ്പെട്ടപ്പോൾ ഞാൻ അത് പിൻവലിച്ചു. പിറ്റേ ദിവസം ഉണ്ണിത്താൻ പറഞ്ഞു, എനിക്ക് രാത്രിയും ബോധമില്ല, ഇപ്പൊ പകലും ബോധമില്ല, അങ്ങനെ ബോധമില്ലാതെ നടക്കുന്ന ഒരാളാണ്, അതുകൊണ്ടാണ് ബോധമില്ലാതെ Facebook പോസ്റ്റ് ഇട്ടതും പിൻവലിച്ചെന്ന് പറഞ്ഞു. അത് അന്ന് ഞാൻ അദ്ദേഹത്തിന് ശേഷം ഞാൻ പലതവണ ശ്രീ KC വേണുഗോപാലിനോട് ഈ വിഷയം ഞാൻ സംസാരിച്ചിരുന്നു. ഇന്നലെയും ഇന്നും ഞാൻ ശ്രീ രമേശ് ചെന്നിത്തലയെ വിളിച്ച് സംസാരിച്ചിരുന്നു. ശ്രീ VD സതീശനുമായി കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ സംസാരിച്ചിരുന്നു. ശ്രീ കെ സുധാകരനോട് അരമണിക്കൂറിലധികം സമയം ഞാൻ സംസാരിച്ചിരുന്നു. ഇതിനകത്ത് സുജയ മനസ്സിലാക്കേണ്ട ഒരു അജണ്ടയുണ്ട്. ശ്രീ നിയാസ് ഇതിനകത്ത് ഒരു അന്വേഷണ കമ്മീഷൻ അംഗമാണ്.
അതെ,
അദ്ദേഹം വന്ന ദിവസം തന്നെ പറഞ്ഞു ഗുരുതരമായിട്ടുള്ള തെറ്റാണ് ഇവർ ചെയ്തിരിക്കുന്നത്, ഒരു അന്വേഷണ കമ്മീഷൻ അങ്ങനെ പറയാൻ പാടില്ലാത്തതല്ല. അതിനുശേഷം അദ്ദേഹം കോഴിക്കോട്ടേക്ക് എന്നെ വിളിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, KPCC secretary സ്ഥാനം അത് എനിക്ക് കുറച്ച് മാസത്തേക്കേ ഉള്ളൂ, അത് രാജിവെച്ച് ഇതിന്റെ ധാർമ്മികപരമായ ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ ബാലകൃഷ്ണനെ രക്ഷപ്പെടുത്താം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ രക്ഷപ്പെടേണ്ടെന്ന് പറഞ്ഞു. ഇന്നലെ രാത്രി ശ്രീ TU Radhakrishnan പറഞ്ഞു, ബാലകൃഷ്ണനെ പുറത്താക്കുന്നത് വളരെ മനോവേദനയോടുകൂടി ഞങ്ങൾ കാണുന്ന ആളുകളാണ്, ബാലകൃഷ്ണൻ ഈ പാർട്ടിയുടെ ഒരു അസറ്റാണ്, അതുകൊണ്ട് സ്വയം KPCC secretary സ്ഥാനം രാജിവെച്ചിട്ട് ഞങ്ങൾക്ക് എഴുതിത്ത എങ്കിൽ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ ധാർമ്മികത, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അന്നും ഇന്നും വിശ്വസിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ ഒരു എഴുത്ത് കൊടുക്കാൻ തയ്യാറായില്ല. അതിന്റെ ചിലപ്പം പ്രകോപനവും കൂടി ഇന്നത്തെ ഈ നടപടിയിലേക്ക് ക്ഷണിച്ചതുണ്ടാവും.